Hi guys, welcome back to my YouTube channel. Okay, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ഒരു ചെറിയ കാര്യം എന്ന് വെച്ചാൽ ചെറിയ കാര്യമാണ്, വലിയ കാര്യം എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. നിങ്ങൾ കണ്ടല്ലോ മോണിറ്റൈസേഷന്റെ സ്കാം, അതിനെ പറ്റിയിട്ടുള്ള ഒരു സ്കാമാണ്. ഓൺലൈൻ വഴിയായിട്ട് ഒരു സ്കാം നടന്നിട്ടുള്ളത്, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ വഴി ഞാൻ കാണാനിടയായ ഒരു സംഭവമാണ്. സോ അതെനിക്കിവിടെ എന്താണ് പബ്ലിഷ് ചെയ്യണം തോന്നി. എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ പൈസ പോയത് തന്നെയാണ് ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പിലൂടെ. സോ ആദ്യം ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യും, അതിനുശേഷം എന്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. ഓക്കെ.
യൂട്യൂബിലുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സുകൾക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റി. അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൈസ കൊടുത്ത് മോണിറ്റേഷൻ ചെയ്യാന്നുള്ള പരിപാടി ഇല്ലേ, അപ്പൊ അത് കുറെ ഇതുകൾ വരുന്നുണ്ട്, പരസ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതില് നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാര് പെട്ടു. അപ്പൊ അവർക്ക് ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ മോണിറ്റേഷൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവര് എന്താ പറയാ പല പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ ചെയ്തിട്ട് അവർ രണ്ട് കൂട്ടരും പെട്ടു. അപ്പൊ വലിയ പൈസ അല്ല ഉദ്ദേശിക്കുന്നത്, ഒരാളുടെ ഒരു 3000, ഒരാളുടെ 2500 വെച്ച് മേടിച്ചു. ഇത്ര 14 ദിവസത്തിനുള്ളിൽ മോണിറ്റേഷൻ ചെയ്ത് കൊടുക്കാം, ഇത്ര സബ്സ്ക്രൈബർ ആക്കി കൊടുക്കാം, ഇത്ര വ്യൂസ് ആക്കി കൊടുക്കാം, ഇത്ര വാച്ച് അവർ ആക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് നമ്മളെ പോലെയുള്ള സാധാരണക്കാരെ എന്താ പ്രലോഭനത്തിലേക്ക് വലിച്ചിതാക്കുക. അതുപോലെ വിശ്വസിക്കുന്ന പോലത്തെ കുറെ കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ പെട്ടു. അപ്പോ നമ്മളെ പോലെയുള്ള സാധാരണക്കാര് എല്ലാരും ഈ യൂട്യൂബ് എന്ന ഇതിലേക്ക് ഇറങ്ങണത് നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാരണം ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയാൽ വളരെയേറെ ഉപകാരങ്ങൾ ഉണ്ടാവും വിചാരിച്ച് കുറെ പേര്, കുറെ സുഹൃത്തുക്കൾ, നമ്മുടെ പോലെയുള്ള കുറെ സുഹൃത്തുക്കൾ ഇപ്പൊ പുതിയതായി ഓരോ ദിവസം ഓരോ ദിവസം പുതിയ പുതിയ യൂട്യൂബർമാര് നമ്മുടെ യൂട്യൂബിൽ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതുപോലെയുള്ള ചതിയിലൊന്നും പെടരുത്. ഇതുപോലെയൊക്കെ പല ഇത് പറഞ്ഞ് നിങ്ങളുടെ മനസ്സൊക്കെ മാറ്റി നിങ്ങളുടെ കയ്യിലത്തെ കാശ് നമ്മള് എന്നും കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുക, പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് സ്വയം നമ്മളിലേക്ക് വരുന്ന സബ്സ്ക്രൈബറും വാച്ച് അവറും നമുക്ക് എന്നും നിലനിൽക്കും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഉടായിപ്പുകളുണ്ട്, കുറെ പേര് ഇതായിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയാം വേറെ കുറച്ച് ചേട്ടന്മാര് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കിപ്പോ പിൻ നമ്പർ കാര്യങ്ങൾ വരുമ്പോ നമുക്കതെങ്ങനെ ഫില്ല് ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ അവര് പറയും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ചെറിയൊരു പൈസ തന്നു വെച്ചാൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അത് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാങ്കിലത്തെ ഈ ടാക്സ് ഇൻഫർമേഷൻ കാര്യങ്ങൾ കൊടുക്കുക, അങ്ങനെ ചെയ്ത് കൊടുക്കണ കുറച്ച് ചേട്ടന്മാരുണ്ട് കേട്ടോ. അവരൊന്നും നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അത് നമുക്ക് ഇപ്പൊ നമ്മളൊരു വീട് വെക്കാനായിട്ട് പഞ്ചായത്തിലൊക്കെ പോകുമ്പോ അപേക്ഷ ചെയ്താൽ നമുക്ക് അറിയാണ്ടാകുമ്പോ നമ്മൾ ചില ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. അപ്പൊ അവർക്ക് ചെറിയൊരു പൈസ കൊടുക്കണമല്ലോ. അപ്പൊ ഇന്ന പിന്നെ പോലെ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണ കുറച്ച് ചേട്ടന്മാരുണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ കുറച്ച് ചേട്ടന്മാരുണ്ട്. അവരൊന്നും നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. എന്താ കാരണം അവര് മറ്റുള്ളവരെ ചെറിയ രീതിയിൽ സഹായിച്ചു. പക്ഷെ ഈ പൈസ മേടിച്ചിട്ട് ഈ മോണിറ്റേഷൻ ആക്കാം എന്ന് പറയുന്നതൊന്നും നമുക്കത്ര ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇതിൽ പെട്ടു. അപ്പൊ അവർക്ക് ഇത് പറയാനൊരു നാണം. അപ്പൊ അവരെ കാശ് പോയി, ഞങ്ങളെങ്ങനെയാടാ ഇത് പറയാ, അപ്പൊ നീ നിന്റെ ചാനലിലൂടെ ഒന്ന് പറയാ, അപ്പൊ ബാക്കിയുള്ളവർക്കും കൂടി ഒരു ഒന്ന് അവര് പെടാണ്ടിരിക്കട്ടെ എന്നുള്ള ഒരു ഇതിൽ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത് നോക്കാം, നമുക്ക് എത്ര പേര് കാണുന്നു ഇതൊന്നുമില്ല, അപ്പൊ ആരും ഇതുപോലെയുള്ള ചതിക്കുഴിയിലൊന്നും പെടാണ്ടിരിക്കുക, അത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ പോലെയുള്ള കുറെ സുഹൃത്തുക്കള് ഇതുപോലെ യൂട്യൂബിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവരൊന്നും ഇതുപോലെ വലിയ വലിയ കണിയിലൊന്നും പെടരുത്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാം, നമുക്ക് വരാനുള്ളത് എന്നായാലും വരും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാനാണ് കേട്ടോ. അപ്പൊ ആരും അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്ത് പെടരിക്കോ, കറക്റ്റായി വീഡിയോ അപ്ലോഡ് ചെയ്യുക, നമുക്കുള്ള അംഗീകാരം. നമ്മളൊരിക്കലും ഇങ്ങനെ നമ്മളും ഇങ്ങനെയുള്ള ഒരു സാധനം കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഒരു ഇതുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്താലോ ചെയ്താലോ, പക്ഷെ ഏത് തുടക്കകാലത്ത് അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും അന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഒന്ന് പെട്ടേനെ. അപ്പൊ നമുക്ക് ദൈവം സഹായിച്ച് നമ്മൾ നോർമലായി ചെയ്തത് ഇങ്ങനെ വരുമ്പോ വരട്ടെ, കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു നിലയിൽ മോട്ടിവേഷൻ ആവണേ ആവട്ടെ എന്നുള്ള നിലയിൽ നമ്മൾ തുടങ്ങി. ദൈവം സഹായിച്ച് നല്ലവരായ കുറേ ഫാമിലി യൂട്യൂബിൽ നമുക്ക് കിട്ടി. നമുക്കിത് സിൽവർ ബട്ടൺ കിട്ടി. പിന്നെ നമുക്ക് വരുമാനം കിട്ടുന്നുണ്ട്. വലിയൊരു തുകയല്ലെങ്കിൽ വലിയ വലിയ യൂട്യൂബർമാരെ പോലെയുള്ള വലിയൊരു തുകയല്ലെങ്കിൽ കിട്ടുന്നത് നമുക്ക് വളരെയേറെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് മാത്രം വന്നത്. കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, എന്നാലും നമ്മൾ ഒന്ന് കരുതിയിരിക്കുക. പല പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബ് എന്നല്ല, എല്ലാ മേഖലയിലും നടക്കുന്നുണ്ട്. കോടിക്കണക്കിന് ഇത് ചെറിയൊരു കാശാന്ന് പറഞ്ഞിട്ടില്ല, 2500 10 പേരെന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഇത് വലിയൊരു കാശ്, ഈ 100 പേരെന്ന് മേടിച്ചു കഴിഞ്ഞാൽ വലിയ, പിന്നെ അവര് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. അപ്പൊ എല്ലാവരും ഇതില് ഒന്ന് ശ്രദ്ധിക്കുക. അത് അപ്പൊ തുടക്കക്കാരനെ പല പല രീതിയിൽ ഇവര് ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെയുള്ള ഇതിലേക്ക് എടുക്കും. അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണമെന്നോ കമന്റ് ചെയ്യണമെന്നൊന്നും പറയില്ല, അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു കാലത്ത് ഉയർച്ച ഉണ്ടാവും. ചിലപ്പോ നമ്മൾ 10ാമത്തെ വീഡിയോയിലായിരിക്കും, ചിലപ്പോ 100-ാമത്തേലായാലും, ചിലപ്പോ 200-ാമത്തെ വീഡിയോ, ചിലപ്പോ 2ാമത്തെ വീഡിയോ, ചിലരൊക്കെ 3ഉം 4 വീഡിയോ ഒക്കെ ഇടുമ്പോ ലക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബർ ആയിട്ടുള്ളതും ഒക്കെ, എന്താ പറയാ, ലക്ഷങ്ങൾ വ്യൂസ് കിട്ടിയുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. അത് ഓരോരുത്തർ ഭാഗ്യം പോലെ ഇരിക്കും. ഏതൊരു ഇത് തുടങ്ങുമ്പോൾ തുടക്കത്തിലൊന്നും അങ്ങനെ ഇത് വലിയ, ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ 1K ആവണതും 2K views ആവണതൊക്കെ കൊതിച്ചിരുന്ന ഒരു കാലൊക്കെ ഉണ്ട്. ഇപ്പൊ അതൊക്കെ മാറി ചെറിയ രീതിയിൽ നമുക്ക് വ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതേപോലെ നോർമലായിട്ട് ചെയ്യാ. ശരി കേട്ടോ. അപ്പൊ എല്ലാവർക്കും നന്ദി, ശുഭദിനം, നന്ദി, നമസ്കാരം കേട്ടാ.
അപ്പൊ എല്ലാവർക്കും ശുഭദിനം കേട്ടാ. ഇഷ്ടമായവര് ലൈക്ക് ചെയ്യണതാണ്, പിന്നെ കമന്റ് ചെയ്യണതാണ്.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ, അവരുടെ ഫ്രണ്ട്സിനാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്നിട്ട് അവർ തന്നെയാണ് ഇതൊന്ന് എന്താണ് അവരുടെ യൂട്യൂബ് ചാനൽ വഴി ഒന്ന് പറയാമോ എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ പറ്റിയവർക്ക് മീൻസ് ആരുടെ കയ്യിൽ നിന്നാണോ പൈസ പോയത്, സോ അവർക്ക് പറയാൻ മടിയായതുകൊണ്ട് ഇവരുടെ യൂട്യൂബ് ചാനൽ വഴി അങ്ങനെ എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചു. കാരണം പലർക്കും ഇത് ഹെൽപ്പായിരിക്കും. കാരണം എത്ര ആളുടെ പൈസ പോകുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ടിങ്ങനെ പറയില്ല. കാരണം പൈസ പോയാലും അതങ്ങ് പോയി എന്ന് വിചാരിച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ. അപ്പം നമ്മളിപ്പം ഒരു 1000 ആയാലും 2000 ആയാലും ഇപ്പോൾ ഒരു 500 രൂപയായാലും 50 രൂപയായാലും അതിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും ഇപ്പോൾ ഒരാൾ നമ്മളെ മാത്രമായിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷേ അതൊരു 10 പേര് ഒരു 20 പേരിൽ നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഒരു വലിയ എമൗണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾ വന്നിട്ട് പറയുന്നത് ഒരു നല്ല കാര്യമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ പലർക്കും വീണ്ടും ഇങ്ങനെ തെറ്റ് പറ്റാം, പലരുടെയും പൈസ പോവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴി പല തട്ടിപ്പും നടക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയല്ല, ഓഫ്ലൈൻ വഴിയും നടക്കുന്നുണ്ട്. സോ ജോബിൻ്റെ പേര് പറഞ്ഞ് പിന്നെയെന്ന് വെച്ചാൽ ഇങ്ങനെ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂട്ടിത്തരാം, റീൽസ് റീച്ച് കൂട്ടിത്തരാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാകും. ഇപ്പം യൂട്യൂബ് മോണിറ്റൈസേഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതൊരു ജസ്റ്റ് ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവരിവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു വലിയൊരു ഓൺലൈൻ തട്ടിപ്പുണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആർക്ക് എന്ത് ഇത് പറ്റിയാലും അവരൊന്ന് വന്ന് പറയുന്നത് നല്ലൊരു കാര്യമായിരിക്കും. കാരണം പലർക്കും അത് ഹെൽപ്പാവും. ഓക്കെ, ഇപ്പം ഈ യൂട്യൂബ് യൂസ് ചെയ്യാത്തവരുണ്ടാവും, ഇൻസ്റ്റഗ്രാം മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവും, അവരൊന്നും ഇത് അറിയണമെന്നില്ല. ഓക്കെ, അപ്പോൾ പലർക്കും ഇങ്ങനെ തട്ടിപ്പ് പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാത്ത ആളുകൾ ഇപ്പം ഫോൺ കോളിൽ വന്നിട്ട് ജോബ് തരാമെന്നൊക്കെ പറഞ്ഞു, ഇൻ്റർവ്യൂ ഓൺലൈൻ വഴിയാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുന്നവരുണ്ട്. അങ്ങനെ പലരുടെ പൈസയും പോണുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പ്രത്യേക കാരണം എന്ന് വെച്ചാൽ മലയാളികൾ തന്നെയാണ് മലയാളികളെ പറ്റിക്കുന്നത്. അതാണ് ഇമ്പോർട്ടൻ്റായിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളത്. എന്ന് വെച്ചാൽ അന്യദേശത്തുള്ള അവരോ മീൻസ് നോർത്ത് ഇന്ത്യൻസോ അവരൊക്കെ പറ്റിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ടീമിൽ മലയാളീസും ഉണ്ടാവും. ഓക്കെ, അപ്പം മലയാളികൾ തന്നെ മലയാളികളെ പറ്റിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ഇങ്ങനെ കൂട്ടുകയാണെങ്കിൽ, മീൻസ് ഇങ്ങനെ എന്താണ് നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് കൂട്ടുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നില്ല അതൊരു നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന്. കാരണം അത് ഫേക്ക് ഫോളോവേഴ്സാണ് നമുക്ക് വരുന്നത്, ഫേക്ക് സബ്സ്ക്രൈബേഴ്സാണ് വരുന്നത്. സോ അതുവഴി ഇപ്പം നമ്മൾ ഡെയിലി വീഡിയോ ഇടുകയാണെങ്കിലും അവർ വന്നിട്ട് ലൈക്ക് ചെയ്യണമെന്നോ കാണണമെന്നോ നമ്മൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് എന്താണ് മോണിറ്റൈസേഷൻ കിട്ടിയാലും വ്യൂസിനനുസരിച്ചായിരിക്കും എന്താണ് നമുക്ക് എമൗണ്ട് കിട്ടുക. ഓക്കെ, ഒരു നിശ്ചിത എമൗണ്ട് നമുക്ക് യൂട്യൂബ് വഴി നമുക്ക് കിട്ടുന്നത് വ്യൂസൊക്കെ കൂടുമ്പോഴാണ്. അല്ലാതെ മോണിറ്റൈസേഷൻ മാത്രം വന്നാൽ എമൗണ്ട് കിട്ടുമോയെന്ന് ചോദിച്ചാൽ അങ്ങനെ കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കിത്ര വാച്ച് ഹവേഴ്സൊക്കെ നമ്മൾ എത്തണം, എന്നാൽ മാത്രമേ നമുക്ക് എമൗണ്ടൊക്കെ കിട്ടിത്തുടങ്ങുള്ളൂ. അപ്പം നമ്മൾ എന്താണ് ഇങ്ങനെ പൈസ കൊടുത്തൊക്കെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുകയാണെങ്കിൽ അവർ വന്നിട്ട് വീഡിയോ കാണുമെന്നോ വീഡിയോ ലൈക്ക് ചെയ്യുമെന്നോ ഷെയർ ചെയ്യുമെന്നോ നമുക്ക് ഒരു ഉറപ്പുമില്ല. പിന്നെ എന്തിനാണ് ഇത്രയും പൈസ കളഞ്ഞിട്ട്? 3000 ആയാലും 2500 ആയാലും ഒരു എമൗണ്ട് തന്നെയാണ് അല്ലേ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ആരായാലും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഒരു ഇൻകം പ്രതീക്ഷിച്ചിട്ടാണ്. സോ ആ നമ്മൾ തന്നെ ഇത്രയും ഒരു 3000 2000 2500 വെറുതെ കൊണ്ടുപോയി കൊടുക്കുകയെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മൾ അത്രയും സാധാരണക്കാരനായതുകൊണ്ടല്ലേ ഇങ്ങനെ ഇത് യൂട്യൂബൊക്കെ ചാനലൊക്കെ തുടങ്ങുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ പൈസ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് കളയാമെന്ന് വെച്ചാൽ എന്താ ഉണ്ടാവുക? അതിലൊരു കാര്യം ഉണ്ടാവില്ല. കാരണം ഇതിപ്പം രണ്ടാളെ കയ്യിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ 6000 ആയി അവർക്ക്. ഓക്കെ, അത് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം ഇങ്ങനെ മോണിറ്റൈസേഷനൊക്കെ ആക്കുന്ന അവർ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾക്കിത് മോണിറ്റൈസേഷൻ ആക്കിയിട്ടും കാര്യമില്ല. കാരണം വ്യൂസും വാച്ച് ഹവറൊന്നും എത്താണ്ട് നമുക്ക് ഒരു എമൗണ്ടും കിട്ടില്ല. ജസ്റ്റ് മോണിറ്റൈസ്ഡ് ആയിട്ട് മാത്രം കാര്യമില്ല, നമുക്ക് വ്യൂസ് കിട്ടണം. നമ്മൾ ഓരോ വീഡിയോസിലും ഇടുമ്പോൾ അതിനൊരു ഇത്ര വ്യൂസ് കിട്ടാണ്ട് നമുക്ക് ഒരു ഇൻകവും യൂട്യൂബിൽ നിന്ന് കിട്ടില്ല. അത് നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചോ, ഇത് തന്നെയായിരിക്കും ആൻസർ. ഓക്കെ, അപ്പം ഇത്രയാണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അപ്പം ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ തട്ടിപ്പും സ്കാമും ഒക്കെ നടക്കുന്നുണ്ട്. കാരണം എന്ത് കാര്യമായാലും അത് കുറേ ആലോചിച്ച് നമുക്കറിയാവുന്ന ആളുകളോട് ചോദിച്ചിട്ട് ചെയ്യുക. എടുത്ത് ചാടി ഒന്നും ചെയ്യാണ്ടിരിക്കുക. പ്രത്യേകിച്ച് പണം കൊടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ നാച്ചുറലായിട്ട് വീഡിയോ ഇട്ട് വ്യൂസ് എത്തി മോണിറ്റൈസേഷൻ ആവുന്നതിൻ്റെ റിസൾട്ട് നമ്മൾ എന്താണ് ഇൻസ്റ്റൻ്റായിട്ട് പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന ഇത് കിട്ടില്ല. ഓക്കെ, ഇപ്പം നിങ്ങളിപ്പം പൈസ കൊടുത്തു, ഓക്കെ, അവർ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് തന്നു, നിങ്ങളുടെ അക്കൗണ്ട് മോണിറ്റൈസ്ഡ് ആയി. അതിനുശേഷം അവർ അൺസബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ ആരോട് പോയിട്ട് പൈസ ചോദിക്കും? ഈ പൈസ വാങ്ങിച്ചവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തു, നിങ്ങളെങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്യും? ഇതാണ് അവസ്ഥ. കാരണം നമ്മൾ ഓൺലൈൻ വഴി വരുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ഒക്കെ വിശ്വസിക്കാൻ പറ്റും, നമുക്ക് മുഴുവനായിട്ട് ഒരു 99% ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ് ഇപ്പോൾ. ഓക്കെ, പിന്നെ നിങ്ങൾ ഇതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്താലും പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് ഓൺലൈൻ തട്ടിപ്പാണ്. അതുകൊണ്ട് ഇതിൽ മെയിനായിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, എന്ന് വെച്ചാൽ ഇപ്പോൾ പല വാർത്തകളും നമ്മൾ കാണാറുണ്ട് സോഷ്യൽ മീഡിയ വഴി. സോ അതുകൊണ്ട് തന്നെ ആർക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇതാണ് പണം നിങ്ങൾ തന്നെ നിങ്ങളെ സേവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത്രേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എല്ലാവർക്കും സൂക്ഷിച്ചാൽ കൊള്ളാം. കാരണം ആർക്കും നമ്മളെ ഇതിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പോയ പൈസ പോയത് തന്നെയാണ്, അത് തിരിച്ച് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇതിലൊന്നും പെടാണ്ട് സൂക്ഷിക്കുക. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. പലരും എന്താണ് ഇതറിയാത്തവരും പലരും അറിയട്ടെ. സോ ഇനിയെങ്കിലും ഇതിലൊന്നും പെടാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്പായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരെ ലവ് you and by.